രാവിലെ എല്ലാവർക്കും ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും വാ, നമുക്ക് അടുപ്പ് കത്തിച്ച് ഇന്നത്തെ ജോലികൾ തുടങ്ങാം. അങ്ങനെ ഞാനിതാ അടുക്കള പണി തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം എൻ്റെ അടുക്കളയിലുണ്ടാവണം. ഏ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം അതേപോലെ ഞാൻ സുമാദിനെ അന്വേഷിച്ചു. സുമോദ് ദേ തിരിച്ചു വന്നിട്ടുണ്ട്. സുപ്രിയ, സുമോദ് വന്ന കേട്ടോ, നീ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഏത് വഴി പോയെന്ന്. ഞാൻ കണ്ടു കേട്ടോ, പാവം അവിടെ ഉണ്ടായിരുന്നു, ഭയങ്കര തിരക്കായതുകൊണ്ടാണ്. അങ്ങനെ കക്ഷി വന്നിട്ടുണ്ട്. ദേ എനിക്ക് രാവിലെ ഗുഡ് മോർണിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഹാപ്പി, സുമോദ് ഹാപ്പി കേട്ടോ സുപ്രിയ. പിന്നെ ദേ അടുക്കളയിലെ ഇന്ന് മരിച്ചിനി വെപ്പുണ്ട്, ഇന്നലത്തെ നവര മീനുണ്ട്, അത് തന്നെയാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്. ഇന്ന് വേറെ ഒന്നും വാങ്ങണില്ല. അപ്പം ഇന്ന് മരിച്ചിനി വെപ്പാണ്. നമുക്കങ്ങനെ വീഡിയോ കാണാം, എല്ലാവരും ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോഴേ തുടക്കങ്ങൾ ഇങ്ങനെയാണ്. അപ്പോഴേ ഞാനിതിലൊരു പാട്ടിട്ടിരുന്നില്ലേ, ആ പാട്ട് നമ്മൾ സ്കൂളിൽ പണ്ട് ഡാൻസ് കളിക്കുമായിരുന്നു. അതാണ് ഞാൻ എനിക്ക് ഈ സ്കൂൾ ഓർമ്മകൾ ഒന്ന് കയറി വന്നത്. അപ്പോഴേ ഇന്ന് ഇത്രയും വലിയൊരു മരിച്ചിനിയുണ്ട്. ഇതൊന്നും നമുക്ക് വേണ്ട കേട്ടോ, ഇതിൻ്റെ ഒരു പകുതി മതി. ഇത് അമ്മ തന്നതാണ്, രാവിലെ റബ്ബർ പാലെടുക്കാൻ പോയപ്പം അമ്മ തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പകുതി നമുക്ക് അവിച്ച് ഇളക്കി കഴിക്കാം. അപ്പം മരിച്ചിനി അങ്ങോട്ട് ചെത്തി നമുക്ക് അവിച്ച് ഇളക്കാൻ വേണ്ടി റെഡിയാക്കാം കേട്ടോ. ഏ അവിച്ചിളക്കാം. അവിച്ചിളക്കി നവര മീൻ കറിയും പൊരിച്ചതൊക്കെ വച്ച് വിശാലമായിട്ടൊന്നങ്ങ് കഴിക്കാം. അങ്ങനെ അരി പഠിക്കാം. ദേ മരിച്ചിനി അടുപ്പിൽ വെച്ചു. പാൽക്കപ്പ ഉണ്ടാവണം കേട്ടോ. മരിച്ചിനിന്ന് പാൽക്കപ്പ അത് മതി. എന്ന് ഇളക്കി കഴിക്കാനേക്കാളും വല്ലപ്പോഴും ഒരു മാറ്റമൊക്കെ വേണ്ടേ? മീനൊക്കെ അരച്ച് കലക്കി റെഡിയാക്കി. പിന്നെ ഇതാ മരിച്ച് ഒരു വെള്ളമായി രണ്ടാമത്തെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മരിച്ചിനി ഇതാ തിളച്ചു കഴിഞ്ഞു. രണ്ട് വെള്ളവുമായി നല്ല വെള്ളം വെന്ത് കേട്ടോ. ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ അടുപ്പിൽ തന്നെ അങ്ങ് മീൻ കറി വയ്ക്കാം. പിന്നെ മീൻ കറിക്ക് അടുപ്പിൽ വെച്ചു. അത് കഴിഞ്ഞ് എന്താ പരിപാടി, മീൻ കറിക്ക് അടുപ്പിൽ വെച്ചു. ഇനി മരിച്ചിനി ഇളക്കാം. ലഹളക്കാരൻ പത്ത് ദിവസം വന്നിട്ടുണ്ട്. ഏ ഒരു സമയം തറയിൽ കിടക്കൂല കള്ളൻ. ഊ ഊ ഊ. ഇത് സ്വർണ്ണ മുത്താണേ, ഇത് നമ്മുടെ സ്വർണ്ണ മുത്താണേ കേട്ടാ, ഇത് നമ്മുടെ സ്വർണ്ണ മുത്താണ്.
അങ്ങനെ എല്ലാ പരിപാടിയിലും ചെറിയൊരു മാറ്റം സംഭവിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞതിലൊരു ചെറിയ മാറ്റം കേട്ടോ. പാൽക്കപ്പ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ എനിക്ക് വയ്യ, മടി. പിന്നെ അതിന് ചേർക്കാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ഇല്ല, അതുകൊണ്ട് ഇന്ന് പാൽക്കപ്പ വേണ്ട. അങ്ങനെ ഞാനിതാ മരിച്ചിനിയെ അവിക്കാൻ വേണ്ടി കൂട്ടൊക്കെ ഒഴിച്ച് ഗ്യാസ് അടുപ്പിൽ വയ്ക്കാൻ പോവുകയാണ്. നിങ്ങൾ വാ. അപ്പം നവര മീൻ അടുപ്പിലായി. മീൻ ഫ്രൈ വയ്ക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചു. നമുക്ക് ഇതിനെ കൊണ്ടുവന്ന് ഗ്യാസിൽ വെച്ച് വറ്റിച്ചെടുക്കാം. ദേ മരിച്ചിനിയൊക്കെ ഇളക്കാൻ പോണു. പിന്നെ ഇതാ കുറച്ച് മോര് കറി വെച്ചു. അതിനൊന്ന് കടുക് താളിക്കണം. അങ്ങനെ മോര് കറി കടുക് താളിച്ചു. പിന്നെ ഇതാ മരിച്ചിനി ഇളക്കണം കേട്ടാ. മരിച്ചിനി ഇതാ ഇളക്കി റെഡിയാക്കാൻ പോവുകയാണ്. എല്ലാവരും ഉച്ച ഊണിന് സമയം വരെ ഇന്ന് വേറെ വിഭവസമൃദ്ധമായ സദ്യ ഒന്നുമില്ല. എനിക്കിനി ഒന്നും ചെയ്യാൻ വയ്യ. മരിച്ചിനിയാണ് വെച്ചത്. അതുകൊണ്ട് ചോറും മരിച്ചിനിയും നവര മീൻ കറിയും നവര ഫ്രൈയും ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങ് അവസാനിപ്പിച്ചു. ഇന്ന് എനിക്കൊന്നും ചെയ്യാൻ ഒരു മടി കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണല്ലോ. കറി വയ്ക്കാൻ തോരൻ വയ്ക്കാനൊക്കെ കിടപ്പുണ്ട്, എനിക്ക് വയ്യ, മതി. എന്നങ്ങനെ കഴിച്ചാൽ മതി, എന്നും കുറച്ച് കൂടുതൽ കഴിച്ചുകൂടാ. വല്ലപ്പോഴൊക്കെ നമുക്ക് പണി കൊടുക്കണ്ടേ അല്ലേ? വല്ലപ്പോഴൊക്കെ എല്ലാവർക്കും പണി കൊടുക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് നമ്മളല്ലാതായി പോകുള്ളൂ. Thank you. ഇന്നത്തെ ഉച്ച ഊണ് മരിച്ചിനിയും നവരക്കറിയും ഒരു മീൻ പൊരിച്ചത് കേട്ടോ. അത്രയും. അപ്പോഴേ ഇന്ന് മരിച്ചിനിയും നമ്മളെ നവരമീനും കറിയുമാണ് ഇന്നത്തെ ഉച്ച ഊണ്. ഒരു മീൻ പൊരിച്ചതുണ്ട്. എല്ലാവരും വാ, അപ്പം നമ്മൾ കഴിക്കാം. എല്ലാവർക്കും thank you. Tata.